ഞാൻ ആക്ച്വലി ബാംഗ്ലൂരൊക്കെ താമസിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇലക്ട്രോണിക് സിറ്റി പോലുള്ളൊരു സിറ്റിയുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും ഒരു ഫെസിലിറ്റീസും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
പക്ഷേ ആ വികസനം നമ്മുടെ ഒരു പൊട്ടൻഷ്യലിനനുസരിച്ചിട്ടാണോ അല്ലെങ്കിൽ നമുക്കുള്ള ഓപ്പർച്യൂണിറ്റി അനുസരിച്ചാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെ ഒരു ഇതിൽ നമ്മൾ നോക്കാം. നമുക്ക് ശരിക്കും വേണ്ടിയത് ഒരു നമ്മൾ തിരുവനന്തപുരത്തിന് ഒരു great place to live in and work from ആക്കുക. അതായത് അതിനുള്ള എക്കോ, അതിൻ്റെ ആ ഒരു ഒരു ചുറ്റുമുള്ള ഒരു എൻവയൺമെൻറ്റും എക്കോ സിസ്റ്റവും കുറച്ചുകൂടെ പീപ്പിൾ ഫ്രണ്ട്ലി ആക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു വലിയൊരു മാറ്റം.
അത്രയ്ക്കും ഡെവലപ്ഡ് അല്ല.
മിസ്സിങ് ആസ് ഇൻ ഈ പറഞ്ഞ പോലെ ലൈക്ക് നമുക്കിവിടെ ഒരു മെട്രോ സിറ്റി എന്ന് പറയാറായിട്ടില്ല. ആഹ് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ വി ഇപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് തന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ വർക്കിംഗ് നേച്ചർ ആണെങ്കിലും പല ആൾക്കാർക്കും പറ്റുന്ന ഒരു രീതിയല്ല. We are actually into the promotions and everything. നമ്മളൊരു മാർക്കറ്റിംഗ് കൈൻഡ് ഓഫ്, ആൻഡ് അതിപ്പോഴും കുറേ പേര് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ they are used to it. അതുപോലെ ഇപ്പോൾ ബാംഗ്ലൂർ, മുംബൈ പോലുള്ള സിറ്റീസിലാണെങ്കിൽ they are like കുറച്ചുകൂടി ഹൈഫൈ സിറ്റീസാണ്.
ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം കുറേയും കൂടെയൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ട്. ബസ്സുകളാണേലും എപ്പോഴും ബസ്സുണ്ട്, ഇലക്ട്രിക് ബസ്സ്, അങ്ങനെ പല ഇതുണ്ട്.
സിറ്റി എന്നുള്ള രീതിക്ക് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിൻ്റെ അത്ര ഒന്നും വരത്തൊന്നുമില്ല എന്നാ കാണിച്ചാലും. കാരണം നമുക്ക് അതിനനുസരിച്ചുള്ള ഇതൊന്നും ഇല്ല ഇവിടെ സത്യം പറയുകയാണെങ്കിൽ.
അപ്പം ബാംഗ്ലൂർ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും മോഡേൺ സിറ്റി തന്നെയാണ്.
ബാംഗ്ലൂരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ബാംഗ്ലൂർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അവിടെയാണെങ്കിൽ ലൈക്ക് മോർണിംഗും നൈറ്റ് ലൈഫൊക്കെ അവിടെ കുറച്ച് നല്ലതാണ്. നല്ല സ്ഥലങ്ങളുണ്ട്.
മെട്രോ നഗരം, മെട്രോ സിറ്റി, അതേ മെട്രോ നഗരം, അതേപോലെ മെട്രോ എന്ന് പറയുന്നതെല്ലാം. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ഇപ്പോൾ ശശി തരൂർ മൂന്ന് പ്രാവശ്യം നിന്ന് ജയിച്ചു. പുള്ളി പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്കറിയാമെന്നുള്ള രീതിയിലൊക്കെ ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത ആണെങ്കിൽ പന്ന്യൻ രവീന്ദ്രന് ഒരു പ്രാവശ്യം ജയിച്ചു, അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം നിൽക്കുകയാണ്. പുള്ളിയും വലുതായിട്ടൊന്നും ചെയ്തില്ല. അപ്പം മൂന്നാമതൊരാൾക്ക് നമ്മളൊരു അവസരം കൊടുക്കുക. കാര്യം പുള്ളിയെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് നമ്മളെ പ്രധാനമന്ത്രിയുടെ ഒരു വലങ്കൈയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. പുള്ളിക്ക് ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി നല്ല രീതിയിൽ പ്രവർത്തിക്കും, കാര്യങ്ങൾ ചെയ്യുമെന്നാണ് വിശ്വാസം.